ആഴ്ച മുന്നേ ക്ലിനിക്കിൽ ഒരു പേഷ്യൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞത് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി പക്ഷെ കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല എന്നാണ് അപ്പം നമ്മൾ അവരുടെ മെൻസ്ട്രൽ ഹിസ്റ്ററിയും മറ്റ് ഹിസ്റ്ററീസൊക്കെ എടുത്ത് നോക്കിയപ്പം അവർക്ക് വളരെ മെൻസ്ട്രൽ മെൻസസ് ആയ സമയം തൊട്ടിട്ട് തന്നെ അവർക്ക് എപ്പോഴും ഒരു എന്താ പറയുക അസഹ്യമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ടെന്ന് പറയാറുണ്ടായിരുന്നു അങ്ങനെ നമ്മൾ കൂടുതൽ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവരുടെ സെക്ഷൽ ഇൻ്റർകോഴ്സ് സമയത്തും വളരെ പെയിൻഫുൾ ആണെന്ന് അതുപോലെ തന്നെ യൂറിനേറ്റ് ചെയ്യുമ്പോഴും പെയിൻഫുൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇവർക്ക് പൊതുവേ ഇവരുടെ ഈ വേദന വരുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് മരുന്നൊന്നും എടുക്കാറില്ല എന്തെങ്കിലും ഹോം റെമഡീസ് ആണ് എടുക്കാറ് അതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ചോ എന്ന് ചോദിച്ചപ്പം ഇല്ല അത് പൊതുവേ പിരീഡ്സിൻ്റെ സമയത്ത് എല്ലാവർക്കും വേദന വരുന്നതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു എന്ന് പക്ഷെ അവരിപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷമായി കുട്ടികളൊന്നും ആയിട്ടില്ല അപ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കി അവർ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു എത്തിയത് അപ്പം ഞാൻ അടുത്ത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് വന്നിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റി നോക്കാമെന്ന് പറഞ്ഞു അങ്ങനെ നമുക്ക് റിപ്പോർട്ട് കിട്ടിയ സമയത്ത് അവർക്ക് എൻറ്റോമെട്രിയോസിസ് ഉണ്ട് അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എൻറ്റോമെട്രിയോസിസും ഇത് എന്തുകൊണ്ടാണ് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാവുന്നതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയാണ് ഇന്ന് പല സ്ത്രീകൾക്കും ഉള്ളത് ഇരുപത്തഞ്ച് ശതമാനം എൻഡിയോമെട്രോസിസ് ഉള്ള സ്ത്രീകൾക്ക് അവർക്കിത് അറിയില്ല അതിൻ്റെ രോഗലക്ഷണങ്ങളൊന്നും വരാത്തത് കൊണ്ട് അവർക്ക് പ്രോപ്പറായിട്ട് എന്താണ് കാരണം എന്നറിയില്ല മറിച്ച് എന്തെങ്കിലും വേറെ അസുഖത്തിന് വേണ്ടി നമ്മൾ ലാപ്രോസ്കോപ്പിയോ ലാപ്രോട്ടമിയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അവർ ആക്സിഡൻ്റലി ഈ എൻഡിയോമെട്രോസിൽ ഉണ്ടെന്ന് ഡിസ്കവർ ചെയ്യുക അപ്പം എന്താണ് ഈ എൻഡോമെട്രോസസ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം അപ്പോൾ ഞാനിവിടെ ഒരു ഡയഗ്രാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതൊരു നോർമൽ യൂട്രസിൻ്റെ പടമാണ് ഇതിൽ നോക്കുകയാണെങ്കിൽ ഇത് യൂട്രസ് ആണ് ഇത് കാണിക്കുന്നത് അതുപോലെ ഇത് സെർവിക്സ് അതുപോലെ ഇതിൻ്റെ താഴെയുള്ളത് വെജൈന ഇവിടെ ഒരു ട്യൂബ് ഫോമാറ്റിലുള്ളതാണ് ഫെലോപ്യൻ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ഒരു റൗണ്ട് സ്ട്രക്ചർ വരുന്നത് ഓവറിയാണ് അപ്പോൾ പൊതുവേ ഈ യൂട്രസ് എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് ലെയേഴ്സാണ് ഉള്ളത് ഈ ലെയേഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ലെയർ പെരി മെട്രിയം എന്ന് പറയും രണ്ടാമത്തെ ലെയർ മയോമെട്രിയം എന്നും മൂന്നാമത്തെ ലെയർ എൻഡോമെട്രിയം എന്നും അപ്പം നമുക്ക് നോക്കിയാലറിയാം ഈ യൂട്രസിൻ്റെ ഈ മൂന്ന് ലെയേഴ്സാണ് ഇതിനുള്ളത് ഈ എൻഡോമെട്രിയം എപ്പോഴും ഇതിൻ്റെ എന്താ പറയുക യൂട്രസിൻ്റെ തേർഡ് ലെയറിൽ വരുന്ന ഒന്നാണ് ഇത് മറ്റ് സൈറ്റുകളിലേക്ക് പോവാനും പാടില്ല അപ്പം ഈ എൻറ്റോമെട്രിയോസിൻ്റെ തിക്നസ്സ് ഈ പ്രൊജസ്ട്രോൺ ഈട്രോജൻ ഹോർമോൺസിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം അത് ആയിട്ട് മാറും അപ്പം ഈ എൻറ്റോമെട്രോസിസ് ശരിക്കും എന്നു പറഞ്ഞാൽ ഈ എൻഡോമെട്രിയം ഈ ഇവിടെ യൂട്രസിൻ്റെ അകത്ത് കിടക്കേണ്ട ഈ എൻഡോമെട്രിയോസിസ് യൂട്രസിൻ്റെ പുറത്ത് മറ്റ് പല സൈറ്റുകളിലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് അവിടെയൊക്കെ എൻഡോമെട്രിയോസിസ് ഉണ്ടാവും അതായത് ഇപ്പം ഇതൊരു എൻഡോമെട്രിയോസിസ് വന്ന യൂട്രസിൻ്റെ ഒരു പടമാണ് ഇത് വേണമെങ്കിൽ ഓവറീസിൽ വരാം ഫെലോപ്പിയൻ ട്യൂബിൽ വരാം അതുപോലെ തന്നെ മറ്റ് സൈറ്റുകളിൽ ഇപ്പം പറയുകയാണെങ്കിൽ ലങ്സിൽ വരാം അതുപോലെ തന്നെ ആംസിൽ അങ്ങനെ പല റെയർ ആയിട്ടുള്ള സൈറ്റുകളിലും ഈ സിസ്റ്റ് വരാൻ സാധ്യതയുണ്ട് അപ്പം ഇങ്ങനെ വരുന്നത് കൊണ്ട് എന്താണ് ബുദ്ധിമുട്ടെന്നു വെച്ചാൽ നമ്മൾ നോർമലി മെൻസസ് വരുന്ന സമയത്ത് ഈ എൻഡോമെട്രിയോസിസും ബ്ലഡും മറ്റും പൊട്ടിയൊലിച്ച് ഈ വെജായന വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യാറ് പക്ഷേ ഇത് മറ്റ് സൈറ്റിലാണെങ്കിൽ ഇതേ അവസ്ഥ തന്നെ മറ്റ് സൈറ്റുകളിൽ സംഭവിക്കും അതായത് അവിടെ തന്നെ ഈ ബ്ലഡും ഈ എൻറ്റോമെട്രോസിസ് സാധനങ്ങളൊക്കെ പൊട്ടിയൊലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇൻഫ്ലമേഷൻ സംഭവിക്കും അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഈ എൻറ്റോമെട്രിയോസിസ് ഉണ്ടാവുന്നത് ഇനി ഈ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട് നമുക്ക് അതായത് ഈ എൻഡോമെറ്റോസിസ് വരാനുള്ള കാരണം ഒന്നാമത്തേത് നേരത്തെ നമുക്ക് മെനാർക്കെ വരുന്ന ആൾക്കാരിലും അതുപോലെ തന്നെ ലേറ്റ് ആയിട്ട് മെനോപോസ് വരുന്ന സ്ത്രീകളിലും ഇത് കാണാറുണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ പാരമ്പര്യമായിട്ട് അമ്മയ്ക്കോ ചേച്ചിക്കോ അല്ലെങ്കിൽ അനിയത്തിക്കോ ആർക്കെങ്കിലും ഈ ഒരു കണ്ടീഷൻ നമ്മളെ ഫാമിലി ആയിട്ട് ഉണ്ടെങ്കിൽ അതും പ്രശ്നമാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഓട്ടോഇമ്മ്യൂൺ കാരണവും ഈ എൻഡോമെറ്റോസിസ് വരാം അതുപോലെ ഈ വെജൈനയിൽ ഉണ്ടാകുന്ന ചില സ്ട്രക്ചറുകൾ അബ്നോമാലിറ്റീസ് കാരണവും എൻഡോമെട്രോസിസ് വരാവുന്നതാണ് അതുപോലെ തന്നെ നമ്മുടെ ഈ മെൻസസിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടല്ലോ അതായത് ചില ആൾക്കാർക്ക് ലോങ് ഡ്യൂറേഷൻ ആയിരിക്കും ഇപ്പം ഏഴ് ദിവസം വരേണ്ടത് അതിൽ കൂടുതൽ പത്ത് പതിനഞ്ച് ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കാവുന്നതും അല്ലെങ്കിൽ ചില ആൾക്കാർക്കാണെങ്കിൽ അത് കുറവാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുന്നവർക്കും ഇത് വരാം പിന്നെ ഈ ചില സർജറീസ് ചെയ്ത് കഴിഞ്ഞാൽ എസ്പെഷ്യലി നമ്മുടെ ഈ സി സെക്ഷനോ അല്ലെങ്കിൽ ഈ അപ്പൻ എപ്പൻഡിക്സിൻ്റെ സർജറി ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെറിയ സ്കാർ ഉണ്ടാവില്ലേ അതിൻ്റെ മുകളിൽ വരെ ഈ എൻഡോമെട്രോസിസ് വന്ന് ലൊക്കേറ്റ് ചെയ്യാം അങ്ങനെ എൻഡോമെറ്റ്യോസിസ് വരാനുള്ള ചാൻസും കൂടുതലാണ് അപ്പം ഇത് കാരണം ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൻഡോമെറ്റോസിന് ഒരു നാല് സ്റ്റേജുകൾ നമ്മൾ പറയുന്നുണ്ട് അതായത് വളരെ മൈൽഡ് ആയിട്ടുള്ള സ്റ്റേജ് മോഡറേറ്റ് ആയിട്ടുള്ള സ്റ്റേജ് അങ്ങനെ ആയിട്ടുള്ള അങ്ങനത്തെ കുറച്ച് സ്റ്റേജുകളുണ്ട് പലപ്പോഴും സ്ത്രീകൾക്ക് ഈ ലക്ഷണങ്ങൾ ഒന്നും വരുമ്പോൾ തന്നെ അവർക്ക് അറിയില്ല ഇത് എന്ത് കാരണം കൊണ്ടാണ് കാരണം എപ്പോഴും അവർക്ക് പിരീഡ്സ് വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ അസഹനീയമായ വേദന അനുഭവപ്പെടാറുണ്ട് ഇപ്പോൾ അവർക്ക് അടിവയറ്റെന്നായിരിക്കും കൂടുതൽ സമയം വേദന വരിക അതുപോലെ തന്നെ അവർക്ക് ബാക്ക് പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും അപ്പം നോർമലി എല്ലാവരും വിചാരിക്കുന്നത് ആ എനിക്ക് എല്ലാ മാസവും വരുന്നതല്ലേ എന്ന് വിചാരിച്ച് ആരും അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല പക്ഷേ എന്തെന്നാൽ നമ്മൾ ഇങ്ങനെ പ്രോഗ്രസ്സായി വരുന്നതിനനുസരിച്ചിട്ടാണ് മറ്റ് പല കണ്ടീഷനുകളിലേക്കും എത്തുന്നത് അപ്പോൾ ഇതുമൂലമാണ് ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു ചാൻസ് ഉണ്ട് കാരണം സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് പോലും വളരെയധികം ആയിരിക്കും ഇവർക്ക് അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഇൻഫെർട്ടൈൽ രീതി എത്താൻ ുള്ള ചാൻസസും കൂടുതലാണ് മാത്രമല്ല ഇപ്പം നമുക്ക് യൂറിനേറ്റ് ചെയ്യുമ്പോൾ വേദന വരിക അല്ലെങ്കിൽ നമ്മളൊന്ന് ടോയ്ലറ്റ് പോകുമ്പോൾ നമ്മൾ മോഷൻ പാസ് ചെയ്യുമ്പോൾ വരെ വളരെയധികം വേദന ഉണ്ടാവാറുണ്ട് മാത്രമല്ല ഈ പ്രൊജസ്ട്രോണിൻ്റെയും ഈസ്ട്രോജൻ്റെയും ഇൻഫ്ലുവൻസ് കാരണവും ഇതിനൊരു ഒരു എൻഡോമെറ്റോസിസ് വരാൻ കാരണമുണ്ട് അതുപോലെ തന്നെ നമ്മൾ സ്മോക്കിങ് ആൽക്കഹോൾ ഇതും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട് മറ്റ് ചില കാരണങ്ങൾ കൂടെ ഈ എൻഡോമെറ്റോസിസ് വരാനുള്ളത് ഒന്നാമത് ചില ആൾക്കാർ മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് പോലും സെക്ഷനിൽ ഇൻഡോക്കോസ് ചെയ്യുന്നുണ്ട് അത്തരത്തിലുള്ള സമയങ്ങളിലും എൻഡോമെറ്റോസിസ് വരാൻ ചാൻസ് കൂടുതലാണ് പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ചില എൻവിയോൺമെൻ്റൽ ടോക്സിൻസിൻ്റെ എക്സ്പോഷറുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ഈ ടോക്സിൻസിനോട് എക്സ്പോസ്ഡ് ആവുമ്പോൾ നമുക്ക് ഗ്രാജുവലി പെട്ടെന്നല്ല ഗ്രാജുവലി നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ഈ പൊല്യൂട്ടൻസ് കാരണം വരുന്നതും അതുപോലെ നമ്മൾ കഫീൻസ് കൂടുതൽ കഴിക്കുമ്പോൾ ഇപ്പോൾ കോഫി കഫീൻ അടങ്ങിയിട്ടുള്ള ചോക്ലേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിലും കുറേ ക്രേവിങ്സ് ഉള്ള ആൾക്കാരിലും ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട് പിന്നെ ഈസ്ട്രോജൻ്റെ അളവ് കൂടി പ്രൊജസ്ട്രോൺ കുറയുമ്പോഴും നമുക്ക് കൂടുതലായിട്ട് ഇത് കാണാറുണ്ട് ഇതിന് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത് ഉറക്കമാണ് നമുക്ക് ശരിക്കും ഒരു ഏഴെട്ട് മണിക്കൂർ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷേ പലർക്കും അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല അതുപോലെ ക്രോണിക് ആയിട്ട് സ്ട്രെസ്സുള്ള ആൾക്കാരിൽ ക്രോണിക് ഫെറ്റീക്ക് ഉള്ള ആൾക്കാരിലും ഇത് കാണുന്നുണ്ട് കാരണം വളരെയധികം നമ്മൾ സ്ട്രെസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഉറക്കം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കൊണ്ടുപോകാൻ പറ്റില്ല അത് കാരണവും ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു കോസായിട്ട് മാറിയിരിക്കുകയാണ് അപ്പോൾ ഈ എൻഡോമെട്രോസിസ് ഉള്ള പലരും ഇത് വളരെ ലേറ്റർ സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നത് ഇത് എന്തുകൊണ്ടാണ് ഈ എൻഡോമെട്രിയോസിസ് വരുന്നതെന്ന് ചോദിച്ചാൽ പല രീതിയിലുള്ള തിയറീസ് പറയുന്നുണ്ട് ഇതിപ്പം പല പല സൈറ്റുകളിലായിട്ട് ആണ് ഈ എൻഡോമെട്രിയോസിൻ്റെ ഈ സിസ്റ്റുകൾ വളരുന്നത് അവിടെ പൊട്ടിയൊലിച്ച് ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നത് അപ്പോൾ നമ്മൾ ഇതിന് എന്താ പറയുക ഓവറീസും ഓവറീസിൻ്റെ അവിടെയും ഫെലോപ്പിയൻ ട്യൂബിൻ്റെ അവിടെയും നമ്മൾ വരാത്ത സ്ഥലങ്ങളിൽ മീൻസ് സ് വളരാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഈ ഇതിൻ്റെ ഗ്രോത്ത് സംഭവിക്കുമ്പം അതിൻ്റെ നോർമലായിട്ടുള്ള ഫംഗ്ഷനെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് അപ്പം നിങ്ങൾ ഈ വേദന ഈ അസഹനീയമായ വേദന അനുഭവപ്പെടുന്ന ഈ പ്രത്യേകിച്ച് മെൻസസിൻ്റെ ഒരാഴ്ച മുന്നേ എല്ലാ മാസവും തുടർച്ചയായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ മീറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ കാരണം അല്ലെങ്കിൽ അതിന് ആയിട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കേണ്ടതാണ് കാരണം നമ്മൾ ഗ്രാജുവലി ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ പ്രോഗ്രഷൻ കൂടാണ് ചെയ്യുന്നത് അപ്പം നമുക്ക് ആദ്യമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്തായാലും ഒരു പരിധി വരെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ഫേർട്ടിലിറ്റി അതുപോലെ തന്നെ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഈ ചോക്ലേറ്റ് സിസ്റ്റൊക്കെന്ന് പറയുന്നതൊക്കെയുണ്ട് ഈ ഓവറീസിൽ വരുന്ന അതും അത് പൊട്ടാനുള്ള ചാൻസും അതിന് ഇൻഫെക്ഷൻ വരാനുള്ള അങ്ങനെ പല കണ്ടീഷനിലേക്കും വരാൻ ചാൻസ് ഉണ്ട് ഈ എൻറ്റോമെട്രോസിസ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളിതിനെ ട്രീറ്റ് ചെയ്യേണ്ടതാണ് എൻറ്റോമെട്രോസിസ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ട് നമ്മൾ യു എസ് ഡി ചെയ്യുമ്പോൾ നമുക്ക് ഏത് സൈറ്റിലാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും ഇപ്പം ഒവേരിയൻ ആൻഡോമെറ്റിയോസസ് ആണെങ്കിൽ നമുക്ക് യു എസ് ജി ചെയ്ത് നോക്കിയാൽ മതി ട്രാൻസ്വെജൈനൽ സ്കാനൊക്കെ ചെയ്ത് നോക്കാം അതുപോലെ തന്നെ എം ആർ ഐ സി ടി സി ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഏരിയയിലാണ് സ്പെസിഫിക് ആയിട്ട് അതിൻ്റെ സൈറ്റ് കണ്ടുപിടിക്കാൻ പറ്റും ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത് നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്യുന്നതാണ് അപ്പം അതിൻ്റെ അകത്ത് നമുക്കൊരു ബ്ലൂയിഷ് കളറ് ഒരു പൗഡർ ആയിട്ടുള്ള ഫോമിലുള്ള ലീഷൻസ് ഒക്കെ കാണാം അങ്ങനെയാണ് നമ്മളിത് ബാക്കി സിസ്റ്റുകളിൽ നിന്നൊക്കെ ഇതിനെ ഡിഫ്രൻഷിയേറ്റ് ചെയ്യുന്നത് ഈ എൻഡോമെട്രിയോസിസ് വരുമ്പം നമ്മൾ യു എസ് ഇ പറയുന്നതിലും നല്ലത് നമുക്ക് ടി വി എസ് അതായത് ട്രാൻസ് വെജൈനൽ സ്കാൻ ചെയ്യുന്നതാണ് നല്ലത് അപ്പം ഇതിൽ നമുക്ക് ഒവേറിയൻ എൻഡോമെട്രിയോസിസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെ സി ടി സ്കാനും എം ആർ ഐ ഒക്കെ ചെയ്യും കാരണം ഏത് ഭാഗത്താണോ അതിൻ്റെ സൈറ്റ് അതിൻ്റെ കറക്റ്റ് എല്ലാം ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അതുപോലെ ഏറ്റവും ഗോൾഡൻ സ്റ്റാൻഡേർഡ് മെത്തേഡ് എന്ന് പറയുന്നത് ലാപ്രോസ്കോപ്പി മെത്തേഡാണ് ഈ ലാപ്രോസ്കോപ്പി മെത്തേഡ് കണ്ടുപിടിക്കുമ്പം നമ്മൾ ഒരു പൗഡർ ബേൺ മാറ്റ്സ്റ്റിക് രീതിയിലുള്ള ലീഷൻസ് കാണാൻ പറ്റും അപ്പം ഇങ്ങനെ നമുക്ക് കുറച്ചും കൂടെ ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത് ോപ്പിയാണ് പിന്നെ കുറച്ചും കൂടെ ഈ പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ അതിൽ നിന്നും പല വേറെ ബയോപ്സിൽ നോക്കും അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഈ അപ്പം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്